എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ വിശേഷങ്ങളൊക്കെ ഇടാനായിട്ട് ഇത്തിരി വൈകി പോയിട്ടോ. വൈകുന്നേരം നാളെ മുതലെല്ലാം കൃത്യസമയത്ത് തന്നെ ഞാൻ വിശേഷങ്ങൾ ഇടാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിക്കണേ സരയുവിന്റെ അടുത്തേക്ക് മനോഹർ ചെല്ലുവാണ്. മനോഹർ ഇന്നിപ്പോ സരയു മുടിയൊക്കെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മനോഹർ എന്ന് പറയാനെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, ആഹാ മോള് സുന്ദരി ആയിരിക്കണല്ലോ എന്ന് പറയണം. പോ മനുവേട്ടാന്ന് പറയണ. അല്ല സത്യമായിട്ടും അതെ, കുറച്ചുകൂടെയൊക്കെ വയർ കൂടിയിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയാ. അതെ. പിന്നീട് സരുവിനെ പതുക്കെ ആ കട്ടിലേക്ക് പിടിച്ചിരുത്തുവാണ് മനോഹർ. എന്നിട്ട് ആ വയറിലേക്ക് കൊണ്ട് മുഖം വെച്ചു. ഉം അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാ. ഏയ് അതെ അതെ അനങ്ങുന്നുണ്ടെന്ന് പറയാണ്. കേട്ടില്ലേ, നമ്മുടെ മോളാ കിടന്ന് ഓടുന്നെന്ന് പറയാ. മോളാന്ന് മനുവേട്ടൻ അങ്ങോട്ട് തീരുമാനിച്ചോ? അതെ, പക്ഷെ അമ്മ പറയുന്നേ ആൺകുട്ടിയാണല്ലോ എന്നാണോ ആൺകുട്ടിയാണെന്നാണല്ലോ പറയണേ എന്ന് പറയാ. ഇനിയിപ്പൊ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടിയാ മതി എന്ന് മനോഹർ പറയാ. അല്ല മനുവേട്ടാ, മനുവേട്ടനാണ് ഈ ഇടയായിട്ട് എന്റെ കാര്യത്തിൽ ഒരു താല്പര്യമില്ലല്ലോ. അത് പിന്നെ മോളു ഞാൻ പറഞ്ഞില്ലേ, ഈ ഇട മൊത്തം തിരക്കാ. ഇനിയിപ്പോ ഒരു രണ്ടാഴ്ചത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഇതുവരെയായിട്ട് ഞാനാണെങ്കിൽ ഒരു ബിസിനസ് ട്രിപ്പ് ഒന്നും പോയിട്ടില്ല. അവിടെയുള്ള ആൾക്കാരില്ല ഇങ്ങോട്ട് വരുവേന്നെ. എൻ്റെ കൂടെ ഞാൻ മാത്രമല്ലോ, എന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്നെ സഹായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരെല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് ഓരോരോ മീറ്റിങ്ങുകളുണ്ട്. ഇനി വരുന്ന രണ്ടാഴ്ച നല്ല തിരക്കായിരിക്കും. ഞാനിപ്പോ അമേരിക്കയിൽ പോയിട്ട് പോലും ഒരു വർഷമായില്ലേ. അപ്പൊ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ നിന്നല്ലേ നോക്കുന്ന മോളു. അതുകൊണ്ടാ നിന്നെ പരിഗണിക്കാനുള്ള സമയം എനിക്ക് കിട്ടാത്തോണ്ടാ. അതിലൊരു വിഷമം വേണ്ടെന്ന് പറയാ. ഇനി കുഞ്ഞ് ജനിക്കുന്നോടം വരെ നമുക്ക് ഇവിടെ നിൽക്കാം, അതിനുശേഷം നമുക്ക് പിന്നെ പോകാലോ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, എന്നാലും ഉദേ പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ മോളിൻ്റെ ഒപ്പം ഞാനില്ലേ കൂടെ, പിന്നെന്താ കുഴപ്പം. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഫ്രീ ആവും. പിന്നെ എന്റെ മോളിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും എന്ന് പറയാ. പിന്നെ മീറ്റിങ്ങിന് സമയത്ത് അറിയാലോ മോളു നല്ല തിരക്കായിരിക്കും എന്ന് പറയാ. എന്നാലും മനുവേട്ടനെ എനിക്ക് വിളിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കാം. അല്ല മീറ്റിംഗ് കഴിയുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് വിളിച്ചോളാം, മോള് അങ്ങോട്ട് വിളിക്കേണ്ട. അറിയാലോ വലിയ വലിയ വി ഐ പികളായിട്ടുള്ള മീറ്റിംഗാ. ആ സമയത്ത് അങ്ങനെ മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് അവർക്ക് ഡിസ്റ്റർബൻസ് ആവില്ലെന്ന് ചോദിക്കാം. ഉം ശരി, എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. ഈ സമയം മനോഹറിൻ്റെ ഉള്ളില് കല്യാണമാണ്. രണ്ടാഴ്ച കല്യാണം കഴിച്ച ശേഷം വേണം, എങ്കിൽ മാത്രം അവളുമായിട്ടൊന്ന് അടിച്ചു പൊളിക്കാനായിട്ട് പറ്റുള്ളൂ. ആ സമയത്ത് ഇവളൊരു കാരണവശാലും തന്റെ മുന്നിൽ ശല്യമായിട്ട് വരില്ല. ആ ഒരു ചിന്തയായിരുന്നു മനോഹറിനുണ്ടായിരുന്നേ. പിന്നീട് കിരണും കല്യാണിയും കൂടെ വർക്ക് നടക്കുന്ന സൈറ്റിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കാർത്തികയുടെ വീട് പണിയുന്ന ആ സൈറ്റിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പണിക്കാർക്ക് ഓരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. പിന്നെ പണിക്കാരോട് വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഓർമ്മയുണ്ടല്ലോ, ഒന്നിനും ഒരു കുറവ് വരത്തില്ല, നല്ല ഭംഗിയായിട്ടൊരു രീതിയിൽ തന്നെ വേണം നടത്താനെന്ന് പറയാം. ഏയ് അതൊന്നും കുഴപ്പമില്ല സാർ, ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറയാ. അല്ല പെട്ടെന്ന് പണി തീർക്കണം കേട്ടോ, അത് സാർ പെട്ടെന്ന് തീർക്കാം, പക്ഷെ ഈ മഴ കാരണം രണ്ടാമത്തെ നില വാർക്കാൻ താമസം വന്നു പറയാ. അത് കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയാ. പിന്നീട് കല്യാണിയോട് പറഞ്ഞു, കല്യാണി കാർത്തിക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ഇന്റീരിയർ ഡിസൈനിങ് കല്യാണി തന്നെ ചെയ്യണമെന്ന്. അത് പൈസയൊന്നും അവർക്ക് കുഴപ്പമില്ല പോലും, എത്ര രൂപയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടുള്ള രീതി ചെയ്യണമെന്ന് പറഞ്ഞ്. ഉം അതൊക്കെ ഞാൻ ഏറ്റിക്കിരണേട്ടാ, എൻ്റെ മനസ്സിൽ കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഉം എന്നാ ശരി, നമുക്ക് അപ്പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അങ്ങോട്ട് പ്രകാശം വന്നിറങ്ങണ, ആ സൈറ്റിലേക്ക് പ്രകാശം വന്നിറങ്ങുവാണ്. പ്രകാശൻ അങ്ങോട്ട് കയറി വന്നു. കയറുന്നപ്പോ പണിക്കാരനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പണിക്കാരനോട് പറഞ്ഞിടാ, നീ എന്ത് നോക്കിക്കാടാ, മര്യാദയ്ക്ക് പണിയടാന്ന് പറയാണ്. ഇത് കേട്ടാ അയാൾ പറഞ്ഞു, അതൊക്കെ ചോദിക്കും താൻ ആരാന്ന് ചോദിക്കുക. ഞാൻ ആരാന്നോ, എന്നെ കണ്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കും. തന്നെ കണ്ണ് എനിക്കെങ്ങനെയാ മനസ്സിലാവുന്നേ? എടോ കഴിഞ്ഞ ദിവസം ഞാനേ കാർത്തികയുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയും. അന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഓർത്തോണ്ട് നിങ്ങൾ പറഞ്ഞ ഉടനെ ഞാനെല്ലാം ചെയ്തു തരണമെന്ന് ചോദിക്കാം. അതല്ല പറഞ്ഞേ, അതെ ഞാൻ കാർത്തികയുടെ അച്ഛനാന്ന് പറയാ. നിനക്കെന്താ പ്രാന്ത് പിടിച്ചോ, കാർത്തികയുടെ അച്ഛനാണ് പോലും. അതെ എന്നെ കണ്ടെന്ന് അങ്ങനെ തോന്നില്ലേ, എനിക്ക് നിങ്ങളെ അറിയാം, അതുകൊണ്ടാ പറഞ്ഞു നിങ്ങളുടെ കാർത്തികയുടെ അച്ഛനല്ലെന്ന് പറഞ്ഞ്. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, നിന്റെ തോന്നല് മാത്രമാണ്, എനിക്ക് വേറൊരു ഭാര്യയിലുണ്ടായ മോളാണ് കാർത്തിക, മനസ്സിലായെന്ന് ചോദിക്കുക. പെട്ടെന്ന് അയാൾ അമ്പരന്ന് പോയി. ഇയാൾ പറയുന്നതൊക്കെ ശരിയായിരിക്കോ പോലും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. പറഞ്ഞല്ലോ മര്യാദക്കില്ലെങ്കിൽ നിന്റെ ജോലി പോന്ന് പറയാ. അതെ ജോലിയൊന്നും കളയാൻ പറ്റില്ല, ജോലി പോണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ജോലി എന്തിക്കുന്ന ആരാന്നറിയാവോ? ഈ കൺസ്ട്രക്ഷൻ കമ്പനി നടക്കുന്ന നടത്തുന്ന കിരണാണ്. അപ്പൊ കിരൺ പറഞ്ഞാൽ മാത്രം ഞങ്ങൾ ഈ ജോലിയിൽ നിന്ന് പോകത്തുള്ളൂ പറയാം. പിന്നെ അങ്ങനെയാണ് പോലും ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന, അല്ലെ ഈ വർക്ക് ആരുടെയാന്നറിയാവോ? കാർത്തികയുടെ വർക്കാ. അപ്പൊ ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണിനെ തന്നെ ഈ സൈറ്റിൽ നിന്ന് മാറ്റൂന്ന് പറയാം. ഇത് കേട്ടും പുള്ളിക്കാരൻ ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ആരെയും അവരോട് പോയി സംസാരിക്കുക, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ പറയണം. ഉം ശരി ശരി, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കിരണും കല്യാണിയും ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ കിരൺ ആ സമയത്ത് അവിടെ കിടന്നൊരു കട്ട എടുത്തിട്ട് നിലത്തേക്ക് ഇടുന്നുണ്ട്. പെട്ടെന്ന് ആ കട്ട അങ്ങോട്ട് പൊട്ടിപ്പോയി. കിരണിന് സങ്കടം ദേഷ്യമൊക്കെ കൂടെ വന്നു. ആ സൈഡിലേക്ക് പോയി രണ്ടുപേരോട് ചോദിച്ചു, അല്ല ഇതെന്താ ഈ കട്ട എടുക്കുന്നത്, ഇത് നല്ല ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത കട്ടയാണല്ലോ. അല്ല സ്ഥിരം എടുക്കുന്നിടത്തുനിന്ന് കിട്ടിയില്ല, അതുകൊണ്ടാ. അത് പിന്നെ പണി തീർന്നു കഴിയുമ്പോൾ ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്തോളാന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പണം നോക്കണ്ട, നല്ല വൃത്തിയായ രീതിയിൽ നാളെ നമുക്കൊരു പേരുദോഷം ഉണ്ടാക്കരുത്. താക്കോല് കൊടുക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തിയും കൂടെ വേണം. പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കുക. എല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇനി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുമ്പത്തേനും പ്രകാശം വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും കിരൺ ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കും. കാര്യം എന്താന്നോ, ശരിക്കും ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കണ്ടേ, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കണേന്ന്. അതെ ഇതെന്റെ സൈറ്റാ, അറിയാലോ. ഓ നീയാണല്ലോ പണിയിപ്പിക്കുന്നല്ലേ, അതിന്റെ അഹങ്കാരമായിരിക്കും നിനക്കല്ലേ. പക്ഷെ കാര്യമുണ്ട്, ഇതിന് മേൽനോട്ടം വഹിക്കുന്ന ആള് ഞാനാ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം.
പെട്ടെന്ന് കിരൺ പറഞ്ഞു, മേൽനോട്ടം വയ്ക്കാനായിട്ടാ. അതിന് മേൽനോട്ടം വയ്ക്കാൻ നിങ്ങളെ ആരാ ഏർപ്പാടാക്കിയിരിക്കുന്നേ? മനസ്സിലായില്ലേ? കാർത്തിക മാഡം. കാർത്തിക മാഡമാണ് എന്നെ മേൽനോട്ടം വഹിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാനിപ്പോ അവരുടെ സൂപ്പർവൈസർ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും കല്യാണിയും കിരണും ഒന്നും ഞെട്ടി. ഏഹ്, സൂപ്പർവൈസറാ? അതേടാ, നീയൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരുന്നേ? ഉം ഇപ്പൊ എല്ലാ കാര്യത്തിനും മേൽനോട്ടം വഹിക്കുന്ന ഞാനാ. ഞാൻ തീരുമാനിക്കും ഇവിടെ എന്തൊക്കെ നടക്കണമെന്നുള്ളേ. നിന്നെയൊക്കെ ഈ വർക്ക് ഏൽപ്പിച്ചെന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ലായിരുന്നു. അതുപോലത്തെ തരികടയല്ലാടാ നീ എന്നൊക്കെ ചോദിക്കുക. പെട്ടെന്ന് കിരൺ പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത്. ഇവിടെ ആരുടെയും ചോദിച്ചു നോക്കിയേ, ഏറ്റവും നല്ല കൺസ്ട്രക്ഷൻ ആരുടെ ആയിരിക്കും. കൺസ്ട്രക്ഷൻ വർക്ക് ഞങ്ങളുടെ ആയിരിക്കും. പിന്നെ പിന്നെ ആണോന്നോ? എടാ നീയൊക്കെ കുറെ കൊള്ളലാഭം എടുക്കുന്നല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും കിരൺ അങ്ങോട്ട് ദേഷ്യം വന്നു. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അനാവശ്യം പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ? ഇത് കേട്ടതും കല്യാണി വെറുതെ എന്റെ ഭർത്താവിന് വെറുതെ ചീത്ത പറഞ്ഞോണ്ടല്ലോ, അല്ലേലും അങ്ങനെയാണല്ലോ നിനക്ക്. ഓ ഇച്ചിരി കൊമ്പത്ത് അങ്ങോട്ട് കയറി കഴിഞ്ഞ കയറി കഴിഞ്ഞപ്പത്തിന് അവളുടെ അഹങ്കാരം കണ്ടിട്ട് എത്രമാത്രമാണ്. നീയൊക്കെ കൂടി എന്റെ മോനെ അകത്താക്കി. എന്റെ മോൻ പുറത്തു വന്നിട്ടുണ്ട് ജയിലിൽ നിന്ന്. ഇനി അവനായിരിക്കും ഈ കാർത്തിക ഫ്രൂട്ട് പ്രൊഡക്ട്സിന്റെ മെയിൻ ആള്, അറിയാവോന്ന് പറയാ. ആ കള്ളനോ? കൊള്ളാലോ എന്ന് പറയാ. കള്ളന് നിന്റെ പറയണല്ലോ ആരാന്ന് പ്രകാശം പറയാ. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഞാൻ ഒരു തവണ പറഞ്ഞു, കള്ളന്റെ അച്ഛനല്ലേ നിങ്ങളെന്ന് വീണ്ടും കിരൺ ചോദിക്കുകയാണ്. ഇത് കേട്ടം പറഞ്ഞു, കള്ളൻ നീയാടാ. ഏ ഇവിടുന്ന് സിമെന്റും കമ്പിയൊക്കെ ചെറിയ ഇതില് മുടക്കിയിട്ടല്ലേ നീ ഈ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നേ. വേണ്ട അനുവാദത്തിലൊന്നും ചേർക്കില്ല, എന്നിട്ട് നീ കൊള്ളലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആരടാ ശരിക്കും കള്ളനെന്ന് ചോദിക്കാം. കിരണിന് ദേഷ്യം വന്നു. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന എനിക്ക് പോലും അറിയില്ലെന്ന് പറയാണ്. നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ലടാ. കിരൺ പറഞ്ഞു, കല്യാണി ഇങ്ങനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കാർത്തിയോട് തന്നെ പോയി ചോദിച്ചു നോക്കാം. ഇനി കാർത്തിയെ പറയട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി ശരിയാ, കാർത്തിക ചേച്ചിയോട് ചോദിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാലോ എന്ന് പറയാം. പെട്ടെന്ന് പറഞ്ഞു, കാർത്തിക ചേച്ചിയോ? അതാരി അതാരടി നിന്റെ എന്ന് പ്രകാശം ചോദിക്കുക. കാർത്തിക ചേച്ചി വിളിക്കാൻ നിനക്ക് നാണമില്ലേ? അതും കാർത്തിക മാഡത്തിനെ മിണ്ടായിരുന്നു. നിനക്ക് ഇങ്ങനെയൊക്കെയാ എനിക്കറിയാം, നീ നീയും ഇവനും കൂടെ ആൾക്കാരെ മയക്കെടുക്കാൻ ഭയങ്കര തന്ത്രം ഉപയോഗിക്കുന്നവരാണെന്നറിയാം. അതുകൊണ്ടല്ലേ കാർത്തികനെ മയക്കെടുത്ത് ഈ കൺസ്ട്രക്ഷൻ വർക്ക് പിടിച്ചെടുത്തേ. അധികകാലം ഉണ്ടാകത്തില്ലടി. ഞാൻ ഇപ്പൊ തന്നെ നിന്റെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ക്വാളിറ്റി ഇല്ലാത്ത കട്ടയെല്ലാം കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വീട് പണിത് വെക്കാൻ നോക്കുന്നു അവറ്റകളെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പ്രകാശ് ഫോൺ എടുത്താണ് അങ്ങോട്ട് പോവാണ്. ഈ സമയം കല്യാണിയോട് പറഞ്ഞു, ബാ നമുക്ക് പോകാം കല്യാണി, നമുക്ക് പോയി ചോദിക്കാം, കാർത്തിയോട് ചോദിക്കാന്ന് പറഞ്ഞാൽ അവരും കൂടെ പോവാണ്. ഈ സമയം പ്രകാശൻ കാർത്തികനെ വിളിക്കുവാണ്. പിന്നീട് പ്രകാശൻ അവിടെ നിന്ന് ആ സൈറ്റിലുള്ള ഒരു ജോലിക്കാരനോട് പറഞ്ഞത്, മര്യാദയ്ക്കൊക്കെ പണിയെടുക്കടാ, അല്ല ഇന്നത്തോടുകൂടി നിന്റെ പണിയൊക്കെ തീരൂന്ന് പറയാ. എന്റെ സാറേ, സാറ് പറഞ്ഞാലും ഇന്നത്തോടുകൂടി പണി തീരത്തില്ലെന്ന് പറയാ. അത് കാർത്തിക മാഡം വന്ന് പറയണം, അല്ലെങ്കിൽ ഈ വർക്ക് തന്നെ അല്ലെങ്കിൽ ഞങ്ങളോട് പറയണമെന്ന് പറയാം. ഒരു ദിവസം ഒരു കാര്യം ചെയ്യാം, ഇന്നും കൂടെ ജോലി ചെയ്തോ, നാളെ മുതൽ വേണ്ടെന്ന് പറയണം.
പിന്നീട് കാർത്തിക ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ കാർത്തിക തിരക്കിട്ട ജോലിയിലായിരുന്നു. ഈ സമയം കിരൺ പറഞ്ഞു, അല്ല ഞങ്ങൾ ചെയ്ത വർക്കില് എന്തിനാ തൃപ്തിക്കുറവ് കാർത്തികയ്ക്കുണ്ടോന്ന് ചോദിക്കാം. അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാനായിട്ട് കാരണം? ഞങ്ങൾ സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ കല്യാണിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു പറയാം. കല്യാണിയുടെ അച്ഛനെ കുറിച്ച് കാർത്തികയ്ക്ക് അറിയായിരിക്കും. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, ഇതൊക്കെ എന്നോട് എന്തിനാ നിങ്ങൾ പറയണേ? പറയണേ എന്തിനാന്നോ? അയാൾ അവിടെ വെച്ച് ഞങ്ങളെ ഭരിക്കാനായിട്ട് വന്നു. അയാൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലാത്ത ഞങ്ങൾക്ക് വർക്ക് തന്നിട്ട് ഞങ്ങളത് വൃത്തിയായിട്ട് ചെയ്യും. പിന്നെ അയാൾ ഇതിന്റെ ഇടയ്ക്ക് കയറി ഇടപെടേണ്ട ആവശ്യമില്ല. അയാൾ കാർത്തിക നമ്മൾ ബന്ധമെന്നാന്ന് എനിക്കറിയില്ലെന്ന് കിരൺ പറയാം. പക്ഷെ കാര്യം പറഞ്ഞേക്കാം, അയാൾ ഭൂലോക തരികട, അയാളും അയാളുടെ മോനെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇതൊക്കെ എന്നോട് പറയണേ? പിന്നെ നിങ്ങളുടെ അച്ഛനെന്ന് പറഞ്ഞ പ്രകാശനുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് നിങ്ങളെക്കുറിച്ചൊക്കെ, അതുകൊണ്ട് എനിക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയാ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, ദേ എന്റെ അച്ഛനെന്ന് പറയുന്നത് ദുഷ്ടനാ, അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത് കാർത്തികേച്ചി എന്ന് പറയണം. അതെ, നിങ്ങൾക്ക് അവരോടുള്ള അസൂയം കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ. ഞാൻ നോക്കിടത്തോളം കാലം പ്രകാശനും പ്രകാശനും മോൻ വിക്രമും എല്ലാം മര്യാദ മര്യാദരാമന്മാരാന്നാ തോന്നണേന്ന് പറയാ. ഇത് കിടൻ കല്യാണി വീണ് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അയാൾക്ക് പെമ്മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കണ്ണെടുത്താ കാണത്തില്ലാത്ത. കാർത്തിക് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ, ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് എങ്ങനെ പറയണേന്ന് കിരൺ പറയാണ്. അതൊന്നും ഞാൻ എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇപ്പോഴ് എന്റെ കമ്പനിയിൽ എല്ലാത്തിനും മേൽനോട്ടം വയ്ക്കുന്ന അവരാണ്. അവർ ചിലപ്പോൾ കമ്പ അവിടെ വന്നിരിക്കും, വർക്ക് നടക്കുന്നിടത്ത് വന്നിരിക്കും, എന്തെങ്കിലും ചോദിച്ചെന്നും പറഞ്ഞെന്നും ഇരിക്കും. അതിനകത്തിപ്പം നിങ്ങൾ ഇത്ര വേവലാതിപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, കാർത്തി എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണേ? പ്രകാശിനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഇവള് കുഞ്ഞായിരുന്ന സമയത്ത് ഇവള് എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാവോ? തൊഴുത്ത് കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല ആഹാരം പോലും നേരെ കൊടുക്കാതിരുന്നിട്ടുണ്ട്. എന്തൊക്കെ ദുഷ്ടതകൾ കാണിച്ചിട്ടുണ്ടെന്നറിയാവോ? ഇത് കേട്ടപ്പോൾ കാർത്തിക മനസ്സിൽ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം കിരണെ, പക്ഷെ ഇപ്പോഴതൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. തുറന്ന് സംസാരിച്ചാൽ നൂറ് കൂട്ടം ചോദ്യങ്ങൾ എൻ്റെ നേർക്ക് വരും. അതുകൊണ്ട് എനിക്കൊന്നും മിണ്ടാൻ പറ്റാതെ ഞാനിങ്ങനെ നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കണേ, എന്നോട് ക്ഷമിക്കാനായിട്ട് ഇങ്ങനെ കാർത്തിക മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് കാർത്തിക പറഞ്ഞു, പ്രകാശനെ ഞാൻ എൻ്റെ അച്ഛനായിട്ടാ കാണുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി ഒന്നും ഞെട്ടുവാണ്. എന്താ കാർത്തിക ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള രീതിയിൽ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേങ്കിൽ കാർത്തികയുടെ ബെൻവരത്തിനാണോ തന്നെ കിരണേട്ടൻ അച്ഛൻ വന്ന് വെല്ലുവിളിച്ചെന്നൊക്കെ ഒരു നിമിഷം കല്യാണി ഓർത്തു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.